കടമെടുപ്പ് പരിധിയിലെ പ്രധാന ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് കൈമാറി. ഭരണഘടനയുടെ 293-ാം അനുച്ഛേദം ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലെന്ന് കോടതി. ഓരോ സംസ്ഥാനത്തിനും എത്ര കടമെടുക്കാമെന്ന പരിധി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കും.
സാമ്പത്തിക പ്രതിസന്ധി കാരണം കൂടുതൽ തുക കടമെടുക്കാൻ അനുവദിക്കണമെന്നായിരുന്നു സുപ്രീം കോടതിയിൽ കേരളത്തിന്റെ ആവശ്യം. വിഷയം പരിശോധിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങൾക്കാണ് മുൻതൂക്കമെന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. കേരളത്തിന് ഇളവ് നൽകിയാൽ മറ്റു സംസ്ഥാനങ്ങളും സമാന ആവശ്യമുയർത്തുമെന്നായിരുന്നു വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. ഇതോടെയാണ് കടമെടുപ്പുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിന്റെ പ്രധാന ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി ഭരണഘടനാ ബെഞ്ചിന് കൈമാറിയത്. ഇതോടെ കടമെടുപ്പ് സംബന്ധിച്ച തീരുമാനത്തിനായി കേരളം ഇനിയും കാത്തിരിക്കണം. ഇക്കാര്യത്തിൽ ഇടക്കാല ഉത്തരവ് ഉണ്ടാകാത്തതും കേരളത്തിന് തിരിച്ചടിയാണ്. അതേസമയം കേരളത്തിന്റെ ഹർജി തള്ളിയില്ല എന്ന കാര്യവും വളരെ പ്രസക്തവുമാണ്. വായ്പാ പരിധി വെട്ടിക്കുറച്ചതിനെതിരെയാണ് കേരളം സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നത്. ക്ഷേമ പെൻഷനും ശമ്പളവും നൽകുന്നതിൽ പോലും സംസ്ഥാനം സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്നതായി കേരളത്തിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ കോടതിയിൽ വാദിച്ചിരുന്നു. അതേസമയം വായ്പാ പരിധി കേരളത്തിന് മാത്രമായി ഉയർത്താനാവില്ലെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. National desk, Jaihind News.